K S T U ഇന്നലെ നടത്തിയ U S S model എക്സാമിനേഷൻ്റെ ബേസിക് സയൻസിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മളത് നോക്കാൻ പോകുന്നത്. പതിനാറ് മുതൽ മുതൽ മുപ്പത് വരെയുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ആമാശയത്തിൽ നടക്കുന്ന ദഹനവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. ആഹാരം കുഴമ്പ് രൂപത്തിലാക്കുന്നു എന്നതാണ് ആമാശയത്തിൽ നടക്കുന്ന ദഹനവുമായി ബന്ധപ്പെട്ട പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പതിനേഴാമത്തെ ചോദ്യം, പ്രസ്താവന: സൂര്യപ്രകാശമേറ്റ് ഭൂമി ചൂടാകുമ്പോൾ ഉപരിതലത്തോട് ചേർന്നുള്ള വായു ചൂടായി മുകളിലേക്ക് ഉയരുന്നു. അതിൻ്റെ കാരണം സംവഹനം വഴി താപപ്രേഷണം നടക്കുന്നു. ഇതിനകത്ത് ഉത്തരം ഓപ്ഷൻ സി ആണ്. പ്രസ്താവനയും കാരണവും ശരിയാണ്. സൂര്യപ്രകാശമേറ്റ് ഭൂമി ചൂടാകുമ്പോൾ ഉപരിതലത്തോട് ചേർന്നുള്ള വായു ചൂടായി മുകളിലേക്ക് ഉയരുന്നു, സംവഹനം വഴി താപപ്രേഷണം നടക്കുന്നു. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. ഭൂഖണ്ഡത്തിന് യോജിച്ചത് ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. മുകുളങ്ങൾ, പർവ്വങ്ങൾ, ശൽക്കപത്രങ്ങൾ എന്നിവ ഭൂഖണ്ഡത്തിൽ കാണപ്പെടുന്നു. അടുത്തത് ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം നോക്കാം. ചിത്രത്തിൽ കാണിച്ചതുപോലെ ആർ, എസ് എന്നീ രണ്ട് കടലാസ് കഷ്ണങ്ങൾ മെഴുകുതിരി ജ്വാലയ്ക്ക് അടുത്ത് പിടിക്കുന്നു. ജ്വാലയിൽ നിന്നുള്ള അകലെ ജ്വാലയിൽ നിന്ന് അകലെയുള്ള മുകളിലെ കടലാസ് കഷ്ണം ആർ കത്തിയതിനു ശേഷമേ ജ്വാലയ്ക്ക് അടുത്തുള്ള കടലാസ് കഷ്ണം എസ് കത്തുകയുള്ളൂ. താഴെയുള്ള കടലാസ് കഷ്ണം കത്താൻ വൈകുന്നതിൻ്റെ കാരണം എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അതിന് താപം ലഭിക്കുന്നത് വികിരണം വഴി മാത്രമാണ്. അതുകൊണ്ടാണ് രണ്ടാമത്തെ രണ്ടാമത് എസ് കത്തുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പത്തൊൻപതാമത്തെ ചോദ്യമാണ്. മുകൾ മിശ്രിതങ്ങളെ വേർതിരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സ്വേദനം. ഈ മാർഗം ഉപയോഗിച്ച് വേർതിരിക്കുന്ന മിശ്രിതത്തിലെ പദാർത്ഥങ്ങളുടെ സ്വഭാവം എന്തായിരിക്കും എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. പദാർത്ഥങ്ങളിലൊന്ന് ഖരപദാർത്ഥവും മറ്റേത് ദ്രാവകവുമായിരിക്കും. ഖരപദാർത്ഥം ലയിക്കുന്നതായിരിക്കും. അടുത്തത് ചോദ്യം ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ് എന്നതാണ്. അതിനകത്ത് ഉത്തരം ശരിയായ ഉത്തരം രണ്ടും മൂന്നുമാണ്. അതായത് പ്രസ്താവന ബി, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അതായത് പൗർണമി ദിവസം ചന്ദ്രൻ സൂര്യാസ്തമയത്തോടൊപ്പം ഉദിക്കുകയും സൂര്യോദയത്തോടൊപ്പം അസ്തമിക്കുകയും ചെയ്യുന്നു. അമാവാസി ദിവസം ചന്ദ്രൻ സൂര്യോദയത്തോടൊപ്പം ഉദിച്ച് സൂര്യാസ്തമയത്തോടൊപ്പം അസ്തമിക്കുകയും ചെയ്യുന്നു. അപ്പം ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരിയാണ് ഉത്തരം. പ്രസ്താവന രണ്ടും മൂന്നുമാണ് ശരിയായത്. അടുത്തത് അടുത്ത ചോദ്യം നോക്കാം. ഇരുപതാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ധമനികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ്. ഉത്തരം സി ആണ്. ഹൃദയത്തിൽ നിന്നും ശരീരത്തെ രക്തത്തിന്റെ വിവിധ ഭാഗങ്ങൾ എത്തിക്കുന്നു. അതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ലിബർ ഓഫീസ് ഇംപ്രസ് ഏത് തരം സോഫ്റ്റ്വെയർ ആണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്. പ്രസൻറ്റേഷൻ സോഫ്റ്റ്വെയർ ആണ് ലിബർ ഓഫീസ് ഇംപ്രസ് എന്ന് പറയുന്നത്.
അടുത്തത് ഇരുപത്തിനാലാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ലോഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. അത് ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അതായത് ഒന്നും മൂന്നും നാലുമാണ്. അതായത് തിളക്കമുള്ളതും കടുപ്പമുള്ളതും ബലമുള്ളതുമായ പദാർത്ഥങ്ങളാണ് ലോഹങ്ങൾ. വൈദ്യുത സാധാരണ അന്തരീക്ഷ താപനില ഖരാവസ്ഥയിലാണ്. സിങ്ക്, ലെഡ്, മെർക്കുറി തുടങ്ങിയവ ലോഹങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. തുല്യ അവകാശത്തോടെ കായികം ആസ്വദിക്കാനുള്ള അവകാശത്തെ പറയുന്നത് ഇൻക്ലൂസീവ് സ്പോർട്സ്. അതായത് ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം. നീതു ഒരു ഒരു ലോഹക്കട്ടയ്ക്ക് ചുറ്റും കവചിത കമ്പി ചുറ്റി കമ്പിയിലൂടെ വൈദ്യുതി പ്രവഹിച്ചപ്പോൾ ലോഹക്കട്ട കാന്തമായി മാറി. വൈദ്യുത പ്രവാഹം നിർത്തിയപ്പോൾ അതിൻ്റെ കാന്തശക്തി നഷ്ടപ്പെട്ടു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിൻ്റെ കട്ടയായിരിക്കും പരീക്ഷണത്തിന് ഉപയോഗിച്ചിരിക്കുക? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പച്ചിരുമ്പ് എന്ന ലോഹത്തിൻ്റെ കട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത ഇരുപത്തിയാറാമത്തെ ചോദ്യം നോക്കാം. സമതല ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായ ശരിയായ പ്രസ്താവന ഏതെന്നാണ്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അതായത് വസ്തുവിൻ്റെയും പ്രതിബിംബത്തിൻ്റെയും ഇടതുഭാഗവും വലതുഭാഗവും പരസ്പരം മാറിയിരിക്കും. അതാണ് ശരിയായ ഉത്തരം. അടുത്ത മുപ്പതാമത്തെ ചോദ്യം നോക്കാം. ഒരു ഇരുമ്പ് പണിക്കാരൻ്റെ മകനായി ജനിച്ചു. ജീവിക്കാൻ വേണ്ടി പതിനാലാം വയസ്സിൽ പത്രവിൽപ്പനക്കാരനായി. സർ ഹംഫ്രി ഡേവിയുടെ പ്രസംഗം എന്നിലെ ശാസ്ത്രജ്ഞനെ ഉണർത്തി. കമ്പിച്ചുരുളും കാന്തവുമാണ് എന്നെ പ്രശസ്തനാക്കി കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. ഞാൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൈക്കൽ ഫാരഡെയാണ് ശരിയായ ഉത്തരം. അടുത്ത ഇരുപത്തി ഏഴാമത്തെ ചോദ്യം നോക്കാം. ഭൂമിയുടെ ഭ്രമണദിശ എങ്ങനെയായിരിക്കുമെന്നാണ്. ഭൂമി എപ്പോഴും, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്. ഉത്തരം ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം. പ്രസ്താവന ഒന്ന്, പതിമുഖ വെള്ളത്തിൽ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളം ചേർത്തപ്പോൾ മഞ്ഞ നിറമായി. പ്രസ്താവന രണ്ട്, പതിമുഖം ബേസിനെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. അത് ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അതായത് പ്രസ്താവന ഒന്ന് രണ്ട് തെറ്റാണ്. അപ്പം ഓപ്ഷൻ സി പ്രസ്താവന ഒന്ന് രണ്ട് തെറ്റാണ് എന്നതാണ് ഇതിൻ്റെ അകത്ത് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇത്രയും മുപ്പത് പതിനാറ് മുതൽ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ബേസിക് സയൻസിനകത്ത് നോക്കിയത്. ഇനി ലാസ്റ്റ് ഒരു ബേസിക് സയൻസ് എന്നുള്ളൊരു ചോദ്യം കൂട്ടുകാർക്കായിട്ടുണ്ട്, അതിനുത്തരം പറയണം. ചാന്ദ്രയാൻ മൂന്ന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേര് എന്താണ് എന്നതാണ്. ഓപ്ഷൻ തന്നിട്ടുണ്ട്: ശിവശക്തി, ദുർഗാശക്തി, ശക്തിസ്ഥൽ, തിരാഗ്. ഇത് ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching.